ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ രാഹുൽ ആണെങ്കിൽ കിരണിനോട് പറയാണ്, മോൻ അറിയത്തില്ല ജുബാനയുടെയും അതുപോലെ ഡോണിയുടെയും ഒക്കെ കാര്യമെന്ന്. കിരൺ അപ്പോൾ പറയണം, അതൊക്കെ ഞാൻ നേരത്തെ അറിഞ്ഞതാണ്, അത് മാത്രമല്ല താരയാന്റിയുടെ മകളാണെന്ന് സരുവെന്നും എനിക്കറിയാമെന്നൊക്കെ പറയുന്നു. രാഹുൽ അപ്പോൾ പറയണം, ഞാൻ മൊത്തത്തിൽ പ്രശ്നത്തിലാണ്, എന്റെ മകളെ നീ രക്ഷിക്കണമെന്നൊക്കെ പറയുന്നു. കിരൺ അത് കേൾക്കുമ്പോൾ ദേഷ്യപ്പെടുകയാണ്. കിരൺ ചോദിക്കുകയാണ്, എന്റെ കല്യാണിയെ ഉപേക്ഷിക്കണമെന്നല്ലേ ഉദ്ദേശിക്കുന്നതെന്ന്, അത് ഈ ജന്മം നടക്കത്തില്ല എന്നൊക്കെ പറയുന്നു. അത് മാത്രമല്ല, ഞാൻ കല്യാണിയെ കണ്ടുമുട്ടിയില്ലായിരുന്നെങ്കിൽ പോലും നിങ്ങളുടെ മകളെ എനിക്ക് വിവാഹം കഴിക്കാൻ താല്പര്യമില്ലായിരുന്നു. എന്റെ അമ്മയുടെ നിർബന്ധത്തിന് ഞാൻ അന്നേരം അങ്ങനെയൊക്കെ സമ്മതിച്ചെന്നേ ഉള്ളൂ. സരയുവിനെ പോലെ ഒരു അഹങ്കാരി പെണ്ണിനെ ആരും വിവാഹം കഴിക്കാൻ താല്പര്യപ്പെടില്ല എന്നൊക്കെ പറയുന്നു. എന്റെ കുഞ്ഞിന്റെ അമ്മയാണ് കല്യാണി, എന്റെ മരണം വരെ എന്റെ കല്യാണി എന്റെ കൂടെ കാണും, അവളുടെ കൂടെ ജീവിച്ച് എനിക്ക് കൊതി തീർന്നിട്ടില്ല എന്നൊക്കെ പറയുന്നു. അതിനുശേഷം കിരൺ പറയുന്നുണ്ട്, നിങ്ങൾ ചെയ്തതിന്റെയൊക്കെ അനുഭവിക്കാൻ പോകുന്നതേ ഉള്ളൂ, ഇനിയും വേറെ കളികളൊക്കെ കാണാമെന്നൊക്കെ പറഞ്ഞിട്ട് കിരൺ അവിടെ നിന്നും പോകുന്നു. കിരൺ പോയതിനു ശേഷം രാഹുൽ വിചാരിക്കുകയാണ്, എന്റെ മകളുടെ ജീവിതം ഇങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ വേറെ ആരും സന്തോഷമായിട്ട് ജീവിക്കണ്ട, മനോഹറിനെയും കല്യാണിയും ഉറപ്പായിട്ടും ഇല്ലാതാക്കണമെന്നൊക്കെ വിചാരിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് സോണിയാണ്. സോണിയാണെങ്കിൽ കല്യാണിയുടെ അടുത്തേക്ക് വരുന്നു. സോണി കല്യാണിയോട് പറയാണ്, അച്ഛനും അമ്മയും യോജിച്ചെന്ന് എനിക്ക് വിശ്വസിക്കാനേ പറ്റുന്നില്ല എന്നൊക്കെ. കല്യാണി അപ്പോൾ പറയണം, ഇതൊക്കെ ഞങ്ങൾ നേരത്തെ അറിഞ്ഞിരുന്നു, ഹോട്ടലിൽ വെച്ച് രണ്ടുപേരും ഒരുമിച്ച് പോകുന്നതൊക്കെ കണ്ടിരുന്നു എന്നൊക്കെ പറയാണ്. സോണി അപ്പോൾ പറയുന്നുണ്ട്, അച്ഛന്റെ അമ്മയുടെയും വിവാഹം എത്രയും പെട്ടെന്ന് നടത്തണമെന്നൊക്കെ. കല്യാണി അപ്പോൾ പറയണം, അമ്മയ്ക്കാണെങ്കിൽ സോണിയെ ഓർത്തിട്ട് ഒരുപാട് സങ്കടമാണ്, സോണിയുടെ വിവാഹത്തെക്കുറിച്ചും ആലോചിക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നു. സോണി അപ്പോൾ പറയണം, അതൊന്നുമല്ലല്ലോ ഇപ്പൊ ഇമ്പോർട്ടന്റ്, അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കേണ്ട, ഇപ്പൊ അച്ഛന്റെ അമ്മയുടെയും കാര്യം മാത്രം ചിന്തിച്ചാൽ മതി എന്നൊക്കെ പറയുന്നു. പിന്നീട് രാഹുലിനെ ആണെങ്കിൽ രാഹുലിന്റെ ഒരു ഫ്രണ്ട് വിളിക്കുന്നു. വിളിച്ചിട്ട് പറയാണ്, സാറ് പറഞ്ഞതുപോലെ ഞാനൊരു ഗുണ്ടെ തയ്യാറാക്കിയിട്ടുണ്ട്, ബോംബെയിൽ നിന്നും വരുത്തിയതാണ്, അവന്റെ പേര് ചന്തു എന്നാണെന്നൊക്കെ പറയുന്നു. രാഹുൽ അപ്പോൾ പറയുന്നുണ്ട്, സിറ്റിയിലൊന്നും റൂം എടുക്കണ്ട, ഞാൻ പറയുന്ന സ്ഥലത്ത് റൂം എടുത്താൽ മതി എന്നൊക്കെ പറയുന്നു. പിന്നീട് കിരൺ ആണെങ്കിൽ വീട്ടിലേക്ക് വരുന്നു. സോണി അപ്പോൾ ചോദിക്കുന്നുണ്ട്, അങ്കിൾ എന്തിനാണ് വിളിച്ചതെന്ന്. കിരൺ ആണെങ്കിൽ നടന്ന കാര്യമെല്ലാം പറയുന്നു. രാഹുൽ ആണെങ്കിൽ കല്യാണിയെ ഒഴിവാക്കിയിട്ട് സരയുവിനെ കൊണ്ട് എന്നെ വീണ്ടും വിവാഹം കഴിക്കാനാണ് പ്ലാൻ, അയാൾ എല്ലാ കാര്യങ്ങളും അറിഞ്ഞു എന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോഴാണെങ്കിൽ സോണിക്ക് ദേഷ്യം വരുന്നുണ്ട്. കിരൺ അപ്പോൾ പറയാണ്, ഇവരെ പേടിച്ചിട്ടാണ് അമ്മയാണെങ്കിൽ കുഞ്ഞു പിള്ളേരെ പോലെയാണെങ്കിൽ മാറി ഒളിച്ചൊക്കെ നടന്നത്, അമ്മയെ കുറ്റം പറയാൻ പറ്റത്തില്ല എന്നൊക്കെ പറയുന്നു. എന്തായാലും എല്ലാവരും സൂക്ഷിക്കണമെന്നൊക്കെ പറയാണ്. കല്യാണി അപ്പോൾ പറയുന്നുണ്ട്, എന്തൊക്കെ വന്നാലും നമ്മളുടെ കൂട്ടത്തിൽ ആർക്കും ഒന്നും സംഭവിക്കാൻ പാടില്ല എന്നൊക്കെ. കിരൺ അപ്പോൾ പറയുന്നുണ്ട്, അവസാനം മൂന്നെണ്ണത്തിനും വട്ടുപിടിക്കുമെന്നാണ് തോന്നുന്നതെന്നൊക്കെ. കല്യാണി പോയതിനു ശേഷമാണെങ്കിൽ സോണിയാണെങ്കിൽ കിരണിനോട് പറയുന്നുണ്ട്, കല്യാണിയെ സൂക്ഷിച്ചോണം, അവൾക്ക് ആപത്തൊന്നും വരരുതെന്നൊക്കെ. കിരൺ അപ്പോൾ പറയുന്നുണ്ട്, അത് നീ പറയേണ്ട ആവശ്യമില്ല, ഞാൻ ശ്രദ്ധിച്ചോളാം, ഞാൻ മാത്രമല്ല അച്ഛനും ശ്രദ്ധിക്കുമെന്നൊക്കെ പറയുന്നു. പിന്നീട് സേനനും രൂപയും വെളിയിൽ വെച്ച് കാണുന്നു. സേനനും രൂപയും ആണെങ്കിൽ സോണിയെക്കുറിച്ച് സംസാരിക്കുകയാണ്.
സോണിയുടെ വിവാഹം എത്രയും പെട്ടെന്ന് നടത്തണം, അല്ലെങ്കിൽ ഒരു തീരുമാനമെങ്കിലും ഉണ്ടാകണം, എന്നിട്ട് മതി നമ്മുടെ വിവാഹമെന്ന് നമ്മൾ നിർബന്ധം പിടിക്കണമെന്നൊക്കെ പറയുന്നു. രണ്ടുപേരും അതനുസരിച്ച് പെരുമാറാമെന്നൊക്കെ പറയുന്നു. രൂപ പറയുന്നുണ്ട്, ചാരുമോളെ ആണെങ്കിൽ ചിലപ്പോൾ രണ്ടാം കെട്ടിലുള്ളവർ നോക്കാൻ തയ്യാറല്ലെങ്കിൽ നമുക്ക് നോക്കാമെന്നൊക്കെ സേനനപ്പോൾ പറയുന്നുണ്ട്. സോണിമോളാണെങ്കിൽ ചാരുമോളെ വിട്ടിട്ടൊന്നും തനിയെ ജീവിക്കത്തില്ല എന്നൊക്കെ പറയുന്നു. എന്തായാലും സൂക്ഷിച്ചും കണ്ട് നല്ലൊരു വിവാഹം തന്നെ കണ്ടെത്തണമെന്നൊക്കെ പറയുന്നു. രൂപ അപ്പോൾ പറയുന്നുണ്ട്, കല്യാണി മോളെ ഞാൻ ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ വീട്ടിലേക്ക് വിളിച്ചിട്ടുണ്ടെന്നൊക്കെ. രണ്ടുപേരും സംസാരിച്ചതിന് ശേഷം അവിടെ നിന്നും പോകുന്നു. പിന്നീട് കാണിക്കുന്നത് കല്യാണിയാണെങ്കിൽ രൂപയുടെ വീട്ടിലേക്ക് ചെല്ലുന്നു. രൂപയാണെങ്കിൽ കല്യാണിയോട് പറയുന്നുണ്ട്, നിങ്ങളാണെങ്കിൽ ഞങ്ങളുടെ വിവാഹത്തെ പറ്റിയൊക്കെ ചിന്തിക്കുന്നുണ്ടല്ലോ, സോണിമോടെ കാര്യത്തിൽ എന്താണ് ഒരു തീരുമാനവും എടുക്കാത്തതെന്നൊക്കെ ചോദിക്കുന്നു. കല്യാണി അപ്പോൾ പറയണ, സോണിയോട് ഞങ്ങൾ ഒരുപാട് തവണ നിർബന്ധിച്ചിട്ടുണ്ട്, പക്ഷെ അനുസരിക്കുന്നില്ല എന്നൊക്കെ പറയുന്നു. രൂപ അപ്പോൾ പറയണ, അങ്ങനെയാണെങ്കിൽ നമ്മൾക്കിപ്പോൾ ഒരു ഡിമാൻഡ് ചെയ്യാം, സേനേട്ടൻ എന്നെ താലി കെട്ടണമെങ്കിൽ സോണിയാണെങ്കിൽ വിവാഹത്തിന് സമ്മതിക്കണം, എങ്കിൽ മാത്രമേ വിവാഹം നടക്കത്തുള്ളൂ എന്നൊക്കെ പറയണമെന്ന് പറയുന്നു. കല്യാണി അപ്പോൾ പറയുന്നുണ്ട്, അത് നല്ല ഐഡിയ ആണ്, എനിക്കും ആഗ്രഹമുണ്ട് സോണിയുടെ വിവാഹം നടക്കണമെന്ന്, നല്ലൊരു പയ്യനെ കെട്ടി സുഖമായിട്ട് ജീവിക്കുന്നത് കാണണം, എൻ്റെ ആങ്ങളയുടെ മുന്നിൽ നന്നായിട്ട് ജീവിച്ച് കാണിക്കണം, അതെന്റെ ആഗ്രഹമാണെന്നൊക്കെ പറയുന്നു. രൂപ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ ഇപ്പോൾ തന്നെ സേനേട്ടനെ വിളിച്ചിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ സോണിയോട് സംസാരിക്കാൻ പോകാം, അതിനുശേഷം കല്യാണി മോള് സംസാരിക്കണമെന്നൊക്കെ പറയുന്നു. കല്യാണി സംസാരിക്കാമെന്നൊക്കെ ഏൽക്കുന്നു. കല്യാണി വീട്ടിൽ നിന്നും പോയതിനു ശേഷം രൂപയാണെങ്കിൽ ഉടനെ തന്നെ സേനനെ ഫോൺ ചെയ്യുന്നു. സേനനോട് പറയുന്നുണ്ട്, എനിക്ക് അർജന്റായിട്ട് കാണണമെന്നൊക്കെ. ഫോൺ വെച്ചതിന് ശേഷം രൂപയാണെങ്കിൽ യാമിനിയോട് പുറത്തു പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നു. പിന്നീട് രൂപയും സേനനുമാണെങ്കിൽ സോണിയുടെ അടുത്തേക്ക് ചെല്ലുന്നു. സോണിയുടെ അടുത്തേക്ക് ചെന്നിട്ട് പറയുന്നുണ്ട്, മോളൊരു വിവാഹം കഴിക്കണമെന്ന്. സോണി അപ്പോൾ പറയുന്നുണ്ട്, ഇനി അത് പറ്റത്തില്ല, ഞാൻ ചാരുമോൾക്ക് വേണ്ടി മാത്രമാണ് ജീവിക്കുന്നത്, ചാരുമോളെ മറന്ന് വിവാഹം കഴിക്കാനൊന്നും പറ്റത്തില്ല എന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ സേനനും രൂപയും പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ഞങ്ങളുടെ വിവാഹവും ഞങ്ങൾ സമ്മതിക്കത്തില്ല, നിങ്ങളുടെ കുട്ടിക്കളിയൊന്നും സമ്മതിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യപ്പെടുന്നു. രണ്ടുപേരും ഉറച്ചു തീരുമാനമെടുക്കുകയാണ്, മോള് സമ്മതിക്കാതെ ഞങ്ങളുടെ വിവാഹം ഇനിയും ഉണ്ടാകില്ല എന്നൊക്കെ. രൂപ ഉറപ്പിച്ച് പറയാണ്, മോളെ സ്നേഹിക്കുന്ന ഒരാള് മോളുടെ കഴുത്തിൽ താലി കെട്ടണം, അല്ലെങ്കിൽ ഒരു ഉറപ്പെങ്കിലും വേണം, എങ്കിൽ മാത്രമേ ഞങ്ങളുടെ വിവാഹം നടക്കത്തുള്ളൂ എന്ന് പറയുന്നു. രൂപ പറയുന്നത് കേൾക്കുമ്പോൾ സോണിക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയാതെയാകുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.